Hi hello, welcome to the beautiful episode of Golden Berries. അപ്പോൾ ദേ ഞാനൊരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവോ എന്നെനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടാക്കി നോക്കാൻ ആഗ്രഹിക്കുന്നവരോട് ഞാൻ പറയുകയാണ് കേട്ടോ, സംഗതി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടമുള്ളവരെ ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദേ കണ്ണീച്ച ശല്യം വിളിച്ചിട്ട് കൂടുതലാണ് കേട്ടോ. കണ്ണീച്ച എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമോ? ദേ കുഞ്ഞു കുഞ്ഞു ഈച്ചകളാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരുപാട് പഴക്കൊലകളുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് കണ്ണീച്ച കൂടുതലുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇന്ന് കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള തക്കാളിയാണ്, 2-3 എണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ അതിനകത്തിൽ ചീത്തയാണെന്ന് തോന്നിയത്. പിന്നെ പൊട്ടറ്റോയുടെ മേടിച്ചിട്ടുണ്ട്. പൊട്ടറ്റോ ഞാനങ്ങനെ എപ്പോഴും മേടിക്കാറില്ല, വേറെ ഒന്നുമല്ല കേട്ടോ. എപ്പോഴും മേടിക്കുമ്പോൾ പൊട്ടറ്റോ കിളിച്ചതാണ് കിട്ടുന്നത്. ഈ കിളിച്ച പൊട്ടറ്റോ ഞാൻ മേടിക്കാറേ ഇല്ല, വേറൊന്നും കൊണ്ടല്ല, പല ന്യൂസസൊക്കെ കണ്ട് അങ്ങനെ ഒരു ശീലമായി പോയതുകൊണ്ടാണ് കേട്ടോ കിളിച്ച പൊട്ടറ്റോ ഇപ്പം ഞാൻ ഒഴിവാക്കാറുണ്ട്. കിളിക്കാത്ത പൊട്ടറ്റോ ഉണ്ടെങ്കിൽ മാത്രമേ ഞാനങ്ങനെ മേടിക്കാറുള്ളൂ. പിന്നെ എന്താണ് സവോളയുള്ളിക്കൊക്കെ എന്താണിപ്പോൾ വിലയല്ലേ. അങ്ങനെ ദേ സവോളയുള്ളിയും പൊട്ടറ്റോയും കിഴങ്ങൂടി മേടിച്ചുകൊണ്ട് വന്നപ്പം എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി, ഒരു റെസിപ്പി പരീക്ഷിച്ചാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അതേ മമ്മിയാണ്, വലിയ എഫേർട്ട് ഇല്ലാത്ത പണിയായതുകൊണ്ട് തന്നെ മമ്മിയെ കൊണ്ടാണ് കേട്ടോ ചെയ്യിപ്പിച്ചത്, വേറൊന്നും കൊണ്ടല്ല. മമ്മി ക്യാമറ എടുക്കുമ്പോൾ ലോങ് വീഡിയോസ് ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എഡിറ്റിങ്ങിനൊക്കെ കുറേ സമയം പോലോ. ഞാനാകുമ്പോൾ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് എടുത്താലോ എന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ എടുത്തു കഴിഞ്ഞപ്പോഴത്തെ പ്രശ്നം എന്തോ സെറ്റിങ്സ് മാറിയിട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് ഫോക്കസ് ആകാത്തതുപോലെ എനിക്ക് തോന്നി. പക്ഷേങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു റെസിപ്പിയാണ് ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ദേ പ്രത്യേകിച്ചൊന്നുമില്ല, ദേ എണ്ണ ഒഴിച്ചു ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവോളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലൊരു ചോപ്പറുണ്ട് കേട്ടോ, അതിലിട്ടാണ് ഞാൻ പൊട്ടറ്റോ ചോപ്പ് ചെയ്തെടുത്തത്. അപ്പം നല്ല തിന്നായിട്ട് കിട്ടും, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ അടച്ചൊന്നും വെക്കണ്ട, ജസ്റ്റ് ഇതിലോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ആ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ബ്ലേഡ് ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പല സൈസിലും ഒക്കെ ഉള്ള ഒരു വെജിറ്റബിൾസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ചോപ്പറാണ് കേട്ടോ. അത് നല്ല തിന്നായിട്ട് കിട്ടും. അപ്പോൾ പിന്നെ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, ഇളക്കി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുണ്ടാക്കിയിട്ടൊരു ഫോർക്കോ നൈഫോ സ്പൂണോ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നൈഫ് എന്ന് പറഞ്ഞാൽ ഈ കൈ മുറിയാത്ത ടൈപ്പ് കട്ട് ചെയ്ത് കഴിക്കുന്ന നൈഫില്ലേ, അതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത പിള്ളേർക്ക് ഇൻട്രസ്റ്റ് ഒക്കെ വരും. അപ്പോൾ പൊട്ടറ്റോയും ഉള്ളിലെത്തി, ടൊമാറ്റോയും ഉള്ളിലെത്തി അല്ലേ. അപ്പോൾ ദേ പൊട്ടറ്റോയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ എന്ത് വെറൈറ്റി പരീക്ഷിച്ച് കഴിഞ്ഞാലും ഇടുന്ന പൊടികളുടെ അളവ് കറക്റ്റ് ആണെങ്കിൽ, ഇനിയിപ്പോൾ ശരിയാകാത്ത റെസിപ്പി ആണെങ്കിൽ കൂടെ അത് ശരിയാവുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എപ്പോഴും ഉപ്പും ഇടുന്ന മസാലയുടെ അളവ് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ എന്തുണ്ടാക്കിയാലും അടിപൊളിയായിരിക്കും. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിത് ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി ഇതാരെങ്കിലും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ഒന്ന് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളൊന്ന് ഇളക്കി അതൊന്ന് വാടി അതിൻ്റെ ആ റോസ് സ്മെല്ലൊന്ന് മാറിക്കഴിയുമ്പോൾ റോസ് സ്മെല്ല് മാറുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ട് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഞാനൊരു വെറൈറ്റിക്കും ഷോയ്ക്കും വേണ്ടിയിട്ട് ടൊമാറ്റോ ഇങ്ങനെ റൗണ്ടിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. അത് സ്ക്വയർ പീസസ് ആയിട്ടാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് വാടിയിട്ട് ടേസ്റ്റ് കൂടി കിട്ടും. അതേപോലെ തന്നെ മുട്ടയുടെ അളവ് കൂടെ കുറച്ച് കുറച്ചോ. ഞാനൊരു 3-4 മുട്ടയൊക്കെ അങ്ങ് എടുത്തായിരുന്നു. 3-4 മുട്ടയുടെ ഒരു ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. ഒരു 2 മുട്ടയൊക്കെ മതിയാവും കേട്ടോ. പക്ഷേ സംഗതി എന്താണെങ്കിലും ഫ്ലോപ്പല്ല കേട്ടോ, അടിപൊളിയായിട്ട് വന്നു. എൻ്റെ മനസ്സിൽ തോന്നിയതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഐറ്റംസൊക്കെ പരീക്ഷിക്കാറുണ്ട് കേട്ടോ. ഇതെൻ്റെ മനസ്സിൽ തോന്നിയതുപോലെ മമ്മിയോട് പറഞ്ഞ് മമ്മിയെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. സ്റ്റാൻഡിൽ വെച്ച് വീഡിയോ എടുത്തിട്ട് ഞാൻ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചപ്പം ലോങ് വീഡിയോ ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എഡിറ്റിങ്ങിനൊക്കെ കുറേ ടൈം പോവുമല്ലോ. ഇതാകുമ്പോൾ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തതും മമ്മിയെ കൊണ്ട് ഉണ്ടാക്കിച്ചതും. അപ്പോൾ ദേ ഞാനിങ്ങനെ ടൊമാറ്റോ ഒക്കെ വെച്ചു. കാണുമ്പോൾ തന്നെ ഒരു രസമുണ്ടല്ലേ? രസമുള്ളതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇതുപോലെ എന്നെപ്പോലെ വെറൈറ്റികളൊക്കെ ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റൊക്കെ വളരെ കുറവാണെന്നല്ല, ആരും തന്നെ കമൻറ്റ് ചെയ്യാറില്ല കേട്ടോ. എല്ലാ വീഡിയോസിലും കമൻറ്റ് ചെയ്യുമോ കമൻറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ച് ചോദിച്ച് ഞാനൊരു വഴിയായി കേട്ടോ. ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാനൊക്കെ ഉള്ളപ്പോഴാണല്ലോ നമുക്ക് ഒരു വീഡിയോ ചെയ്യാനും ഒക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഓരോരുത്തരുടെയും കഷ്ടപ്പാട് മനസ്സിലാവുന്നത്. കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണെങ്കിലും അതിൻ്റെ പിന്നിൽ എന്നാ ഹാർഡ് വർക്ക് ഉണ്ടെന്ന് ഞാൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മമ്മി സംഗതി തിരിച്ചിട്ടത് കൊണ്ട് രക്ഷപ്പെട്ടു, കരിഞ്ഞൊന്നും പോയില്ല കേട്ടോ. പിന്നെ കുറച്ചുകൂടെ വലിയ തവയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് തിരിച്ചിടാനൊക്കെ ഒരു എളുപ്പം ഉണ്ടായേനെ. ഞാൻ അത്രയും ചിന്തിച്ചില്ല. ഇത് കുറച്ച് ക്വാണ്ടിറ്റി കൂടിപ്പോയതുകൊണ്ടാണ് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നിയെന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാണുമ്പോൾ കരിഞ്ഞു പോയതാണോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ കരിഞ്ഞു പോയതല്ല, ജസ്റ്റ് ഒന്ന് ബ്രൗൺ ഷെയ്ഡ് ആയെന്നേ ഉള്ളൂ. കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യം ഭയങ്കരം ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വൈകുന്നേരം കുറച്ച് കറിയൊക്കെ വീട്ടിൽ കുറവാണെങ്കിൽ ഇതുപോലൊരു വെറൈറ്റിയൊക്കെ പരീക്ഷിച്ച് കഴിഞ്ഞാൽ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.